കഴിഞ്ഞ ജൂൺ 3-ന് തളർന്നു വീണ അമ്മയുടെ അടുത്തു നിന്നും മാറാതെ കരഞ്ഞുകൊണ്ടിരുന്ന ഒരു ആനക്കുട്ടിയുടെ കഥ സുപ്രിയ സാഹു IAS പങ്കുവച്ചപ്പോൾ നിരവധി പേരാണ് ആ ആനക്കുട്ടിക്കും അവന്റെ തളർന്നു വീണ അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചത്. ഒടുവിൽ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മൃഗഡോക്ടറും ക്രെയിനിൽ കെട്ടിനിർത്തി ചികിത്സിച്ച അമ്മ ആരോഗ്യം വീണ്ടെടുത്തതോടെ തന്റെ കൂട്ടത്തോടൊപ്പം ചേർന്ന് കാട് കയറി. പക്ഷേ വീണുകിടന്നപ്പോൾ തന്റെ അടുത്തു നിന്നും മാറാതെ കരഞ്ഞ ആ 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൂടെ കൂട്ടാൻ അമ്മയാനയോ ആനക്കൂട്ടമോ തയ്യാറായില്ല. ഒടുവിൽ അനാഥനായ ആ ആനക്കുട്ടിയെ സർക്കാർ ചെലവിൽ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ആനക്കുട്ടിയുടെ കഥ സുപ്രിയ സാഹു IAS വീണ്ടും പങ്കുവച്ചപ്പോൾ അത് ഒട്ടനവധി ആളുകളുടെ ഹൃദയത്തെ സ്പർശിച്ചു. മണിക്കൂറുകളോളം അശ്രാന്തമായി ശ്രമിച്ചിട്ടും തന്റെ കുഞ്ഞിനെ കൂടെ കൂട്ടാൻ അമ്മ ആനയോ ആനക്കൂട്ടമോ തയ്യാറായില്ല. പക്ഷേ കൊടുങ്കാട്ടിൽ അവനെ ഉപേക്ഷിക്കാതെ കൂടെ കൂട്ടുകയാണ് വനപാലകർ. സുരക്ഷയും അതിജീവനവും ഉറപ്പാക്കാനും മികച്ച ശിക്ഷണത്തിൽ വളർത്തി അവനെ ഒരു നാട്ടാന ആക്കാനായി തെപ്പക്കാട് ആനത്താവളത്തിലെത്തിച്ചു. ഇനി ആ 3 മാസം പ്രായമുള്ള ആനക്കുട്ടി വനപാലകരുടെയും ആനയെ പരിചരിക്കുന്നവരുടെയും സംരക്ഷണയിൽ വളരും.